ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഒന്ന് Corinthians അധ്യായം ഒമ്പതാണ്. ഇന്ന് നമ്മുടെ ചിന്താവിഷയം ഇരുപത്തിനാലാമത്തെ വാക്യം ഇപ്രകാരം പറയുകയാണ്: മത്സരത്തിൽ എല്ലാ ഓട്ടക്കാർ ഓടുന്നെങ്കിലും സമ്മാനാർഹനാകുന്നത് ഒരുവൻ മാത്രമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു അധ്യായത്തിലൂടെ. എന്നാൽ ഈ ഒരു അധ്യായത്തിൽ പ്രത്യേകമായി പറയുന്നത് നശ്വരമായ ഒരു സമ്മാനത്തിന് വേണ്ടിയല്ല നമ്മൾ ഓടേണ്ടത്, അനശ്വരമായ സമ്മാനത്തിന് വേണ്ടിയാണ്. അപ്പൊ ഈ ഒരു അധ്യായം പൗലോസ് ശ്ലീഹ പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ അനശ്വരമായ സമ്മാനം അത് എങ്ങനെയാണ് നേടേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരികയാണ്. അതിനുവേണ്ടി ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളുടെ ശരീരത്തെ തന്നെ വളരെ കർശനമായി ആത്മനിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളുടെ മനസ്സ് എന്നതുപോലെ തന്നെ ശരീരവും ഒത്തിരി പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരീരത്തെ നിയന്ത്രണത്തിൽ, വളരെ കർശനമായ നിയന്ത്രണത്തിൽ, ആത്മനിയന്ത്രണത്തിൽ കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് രാവിലെ നേരത്തെ എണീക്കാം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മൾ ദൈവത്തെ അനുഭവിക്കാൻ വേണ്ടി നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുക. അപ്പൊ നമ്മളുടെ മനസ്സിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ രാവിലെ നേരത്തെ എണീക്കണമെന്ന്, പക്ഷേ നമ്മളുടെ ശരീരം അതിനെ അനുവദിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ശരീരത്തെ തന്നെ നമ്മൾ നമ്മളുടെ ശരീരത്തെ വളരെ കർശനമായി ആത്മനിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ശരീരം എന്നതുപോലെ നമ്മുടെ മനസ്സിനെയും ഒത്തിരി നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഹം എന്നൊരു ഭാവം വെടിഞ്ഞ് ഞാൻ ഞാനല്ലാതെ, അതായത് എനിക്ക് മറ്റുള്ളവരുടെ സ്നേഹവും അതുപോലെ അവരുടെ സഹനങ്ങളും ഒക്കെ എൻ്റെ അനുഭവങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതായത് മറ്റുള്ളവരിൽ ഒരുവനായി ഒരുവളായി ജീവിക്കാൻ തയ്യാറാവുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മിഷണറി പ്രവർത്തനമൊക്കെ നടത്തുന്നവരുടെ ജീവിതം നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് അവർ അവരെന്ന ചിലപ്പോൾ വരുന്നത് വളരെയധികം റിച്ച് ആയിട്ടുള്ളൊരു കുടുംബത്തിൽ നിന്നായിരിക്കും, പക്ഷെ അതെല്ലാം വെടിഞ്ഞ് ഞാൻ ഞാനെന്ന ഭാവം വെടിഞ്ഞ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ദാസനായി, അവരുടെ സേവകനായി, അവരിൽ ഒരുവനായി ഒരുവളായി ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു അനശ്വരമായ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പൗലോസ് ശ്ലീഹ കാണിച്ചു തരികയാണ്, അതായത് നിയമമുള്ളവർക്ക് നിയമത്തിന്റെ പാലകനായും അതുപോലെ നിയമമില്ലാത്തവർക്ക് നിയമം പാലിക്കാത്തവരായും അതുപോലെ ബലഹീനർക്ക് ബലഹീനനായും അങ്ങനെ ജീവിച്ച് അവരിൽ ഒരുവനായി ജീവിക്കാൻ പൗലോസ് ശ്ലീഹ ശ്രമിച്ചിട്ടുണ്ട്.
ഏറ്റവും നല്ലൊരു കാര്യം ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, bible ഇന്റെ കോണ്ടെക്സ്റ്റിൽ ഒത്തിരി നമ്മൾ ജനമധ്യത്തിലാണ് യേശു ക്രിസ്തുവിനെ കാണുന്നത്. യേശു എപ്പോഴും ജനമധ്യത്തിൽ ഇരുന്നു കൊണ്ടാണ് പ്രസംഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ ജനങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോ അവരിൽ ഒരുവനായിട്ടാണ് യേശു എപ്പോഴും നമ്മളോട് സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജനമധ്യ എന്ന വാക്ക് ഒത്തിരി പ്രാവശ്യം bible ഇൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവരിൽ ഒരുവനായി എന്ന വാക്കും ഒത്തിരി പ്രാവശ്യം bible ഇൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, അതായത് ശരീരം എന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിനെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. അവിടെ അഹം എന്ന ഭാവമെല്ലാം വെടിഞ്ഞ് ഞാൻ മറ്റുള്ളവരിൽ ഒരുവനായി ഒരുവളായി എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഉറപ്പുവരുത്തുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു ഭാവം, മറ്റുള്ളവരുടെ വേദനകളെല്ലാം എന്റെയും വേദനകളായി മാറും, മറ്റുള്ളവരുടെ സഹനങ്ങളെല്ലാം എന്റെയും സഹനങ്ങളായി മാറാൻ സാധിക്കും. അങ്ങനെ നമുക്ക് അവരിൽ ഒരുവനായി ഒരുവളായി ജീവിക്കാൻ സാധിക്കുമ്പോൾ അവിടെയും നമ്മൾ വലിയ സ്വർഗത്തിലേക്കുള്ള ഒരു നിക്ഷേപം തന്നെയാണ് നേടുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു അധ്യായം ഓർമ്മപ്പെടുത്തുന്ന മൂന്നാമത്തെ കാര്യം, നമുക്ക് അവകാശങ്ങളുണ്ട്, അതേപോലെ തന്നെ കടമകളുമുണ്ട്. എന്നാൽ അവകാശങ്ങളെല്ലാം പിടിച്ചു വാങ്ങാനുള്ളതല്ല, എന്നാൽ സ്വമനസ്സാലെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കുള്ള പ്രതിഫലങ്ങളായിട്ടാണ് നമ്മൾ അവകാശങ്ങളെ കാണേണ്ടത്. അതേപോലെ തന്നെ കടമകളെല്ലാം സ്വമനസാലെയാണ് നമ്മൾ നിറവേറ്റേണ്ടത്. ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും പ്രതിഫലം ഉണ്ടാകും. എന്നാൽ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രതിഫലം നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കും പ്രതിഫലം ഉണ്ടാവുകയില്ല. അപ്പൊ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ ദൈവത്തിന് വേണ്ടിയാണോ ഞാൻ എന്നെ സമർപ്പിച്ചിരിക്കുന്നത്, ദൈവത്തിന്റെ കാര്യങ്ങളാണോ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്, എനിക്ക് ദൈവത്തെ പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് ദൈവത്തിന്റെ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നമ്മളത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതിരിക്കുന്നതിന് ഇവിടെ പറയുന്നത്, അതായത് പതിനാറാമത്തെ വാക്യം പറയുകയാണ്, അത് എനിക്ക് തന്നെ ദുരിതമാണ് എന്നാണ് ഈ ഒരു അധ്യായം ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്, കടമയുമുണ്ട്. ഈ കടമ നിറവേറ്റാത്ത ഓരോരുത്തരും, അതായത് ദൈവത്തിന്റെ കണ്ണിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ ദുരിതമുണ്ടാക്കി വെക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പതിനാറാമത്തെ വാക്യം. അപ്പൊ നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. അതായത് സുവിശേഷ വേല ചെയ്യുന്നവരാണെങ്കിൽ ആ അനുഭവങ്ങളെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കുക. അതുപോലെ നമ്മൾ ഏത് ജോലിയിലാണെങ്കിലും അവിടെയൊക്കെ ദൈവത്തെ പകർന്നു കൊടുക്കാൻ നമുക്ക് ശ്രമിക്കണം. ഇപ്പൊ ഒരു അധ്യാപകനാണെങ്കിൽ അല്ലെങ്കിൽ അധ്യാപികയാണെങ്കിൽ അവിടെയും നന്മയും തിന്മയും ഒക്കെ വേർതിരിച്ച് ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആണെങ്കിൽ അവിടെയും നന്മയും തിന്മയും എല്ലാം വേർതിരിച്ച് അത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ ഒരു അധ്യാപകന്റെ കടമയാണ് അത്. അതേപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന ഏതൊരു മേഖലയിലായിക്കോട്ടെ അവിടെയെല്ലാം നമുക്ക് ദൈവത്തെ പകർന്നു കൊടുക്കുവാൻ, ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ അവരെ വളർത്തിയെടുക്കുവാൻ സാധിക്കുമ്പോഴാണ് നമ്മളൊക്കെ ദൈവത്തിന്റെ, അതെല്ലാം ശുശ്രൂഷ വേല വേണമെന്നൊന്നും നിർബന്ധമില്ല, പക്ഷെ നമ്മൾ ഏത് മേഖലയിലായിക്കോട്ടെ ആ മേഖലയിലെല്ലാം നമുക്ക് ദൈവത്തിന്റെ ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുമ്പോൾ അതൊക്കെ അനുഗ്രഹങ്ങളായി, അതൊക്കെ വലിയ നിക്ഷേപങ്ങളായി നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ പ്രതിഫലം ഇച്ഛിച്ച് ഒരു പ്രവൃത്തിയും ചെയ്യരുത്. സ്വന്തം മനസ്സിന്, നമ്മുടെ മനസാക്ഷിയോട് ചോദിച്ച് നമ്മുടെ മനസ്സിന് ഉതകത്തക്ക രീതിയിൽ വേണം നമ്മളുടെ പ്രവൃത്തികളെല്ലാം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പൗലോസ് ശ്ലീഹ. എന്നാൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഒരു അപ്പോസ്തലൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് അവകാശങ്ങളുണ്ട്. പക്ഷെ അവകാശങ്ങളുണ്ട് എന്ന് വെച്ച് അദ്ദേഹം അവകാശത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്നാൽ കടമകളാണ് അദ്ദേഹം നിർവഹിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു അധ്യായം അവസാനിക്കുമ്പോൾ നമ്മൾ ഓർത്ത് എടുക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. മത്സരകളത്തിൽ ഓടാനുള്ളത് തന്നെയാണ്. ഞാനായാലും നിങ്ങളായാലും മത്സരകളത്തിൽ വന്നാൽ നമ്മളെല്ലാവരും ഓടേണ്ടവർ തന്നെ. പക്ഷേ നമ്മൾക്ക് ഉറപ്പ് വരുത്തണം നമ്മൾ ഓടുന്നത് ശരിയായ ട്രാക്കിലാണോ എന്ന്. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ശരിയായ ട്രാക്കിലാണോ ഓടുന്നതെന്ന്? ഏറ്റവും എളുപ്പമുള്ള വഴി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മത്സരക്കളത്തിൽ ഓടുമ്പോൾ എൻ്റെ കൂടെ ഓടുന്ന വ്യക്തി വീഴുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയെ കണങ്കാൽ കൊണ്ട് തള്ളിയിടുകയാണെങ്കിൽ ഉറപ്പ് വരുത്തുക ഞാൻ ദൈവം വരച്ച ട്രാക്കിലൂടെയല്ല ഓടുന്നത് എന്ന്. എന്നാൽ ഞാൻ ദൈവം വരച്ച ട്രാക്കിലൂടെയാണ് ഓടുന്നതെങ്കിൽ എൻ്റെ കൂടെ ഓടുന്ന വ്യക്തി വീണുപോയാൽ ഞാൻ അവിടെ നിന്ന് ആ വ്യക്തിക്കൊപ്പം നിന്ന് ആ വ്യക്തിയെ കൈപിടിച്ച് എഴുന്നേപ്പിച്ച് ആ വ്യക്തിനെ കൂടി എൻ്റെ കൂടെ ഓടാൻ സഹായിക്കുമെന്നതാണ് ദൈവത്തിന്റെ ട്രാക്കിലൂടെ ഓടുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി. അവിടെ മത്സരബുദ്ധിയുണ്ട്, എന്നാൽ സമ്മാനം നേടണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ സമ്മാനം മറ്റുള്ളവർക്കും കൂടിയുള്ള ഒരു സമ്മാനമാണ്. അവിടെ ഒരുവന് മാത്രമാണ് സമ്മാനം കിട്ടുന്നത്. പക്ഷെ ഞാൻ ഒരുവനിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ ഒരുവനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സമ്മാനം എനിക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, അത് മറ്റുള്ളവർക്കുമുള്ള സമ്മാനമാണ്. ഇവിടെയാണ് സ്പിരിച്വാലിറ്റി, ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കണം എന്ന് നമ്മൾ പറയുന്നത്. കാരണം നശ്വരമായ ലോകത്തിൽ ഓടുമ്പോൾ ഈ പറയുന്ന മൊറാലിറ്റിയും എത്തിക്സും ഒന്നും അവിടെ നടക്കുകയില്ല. അവിടെ മത്സരം മാത്രമാണ്, അല്ലെങ്കിൽ വിജയം മാത്രമാണ് നമ്മൾ ഇച്ഛിക്കുന്നത്. എന്നാൽ സ്പിരിച്വാലിറ്റി, ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചവർക്ക് ഇതൊന്നും നമുക്ക് ഒരു പ്രശ്നമേ അല്ല.
ആ സമ്മാനം എന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന സമ്മാനം അത് മറ്റുള്ളവരുടെയും സമ്മാനം തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും തുല്യരാണ്, നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണ് എന്ന ഒരു ചിന്താഗതിയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ട്രാക്കിലൂടെ നമുക്ക് ഓടാൻ സാധിക്കുകയുള്ളൂ. ഇത് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുക. മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.